പത്തനംതിട്ടയിൽ നടന്ന കേരള മുസ്ലീം ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന നേതൃസംഗമം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി ഉദ്ഘാടനം ചെയ്തു. ന്യൂനപക്ഷങ്ങൾ അനർഹമായവ നേടുന്നു എന്ന വ്യാജ പ്രചരണം നടത്തി സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കുവാൻ ചില കേന്ദ്രങ്ങൾ ബോധപൂർവം ശ്രമിക്കുന്നതായി സുപ്രീം കോടതി അഭിഭാഷകൻ കൂടിയായ ഹാരിസ് ബീരാൻ എം പി പറഞ്ഞു. രാജ്യത്തിന്റെ ഭരണഘടന അപകടകരമായ സാഹചര്യത്തെ നേരിടുകയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന വിഭാവനം ചെയ്യുന്ന അവകാശങ്ങൾ ഹനിക്കപ്പെടുന്ന കാലത്താണ് അനർഹമായി നേടുന്നു എന്ന പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നത്. വിദ്വേഷം വളർത്തി ഭിന്നിപ്പാണ് പലർക്കും ലക്ഷ്യം. രാജ്യത്ത് ജീവിച്ചു പോകാൻ പീഡിതവർഗം ഒന്നിച്ചുള്ള പോരാട്ടമാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. വർക്കിംഗ് പ്രസിഡന്റ് മുഹമ്മദ് സക്കീർ ഈരാറ്റുപേട്ട അധ്യക്ഷത വഹിച്ചു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ secretary Thodiyoor Muhammad Kunju Maulavi, T P M Ibrahim Khan, advocate K P Muhammad, C A Moosa Maulavi, K H Muhammad Maulavi, Muhammad Sameer Maulavi, Pangode Kamaruddin Maulavi, Sayyid Muthukoya Thangal Bafaqi, advocate Kuttiyil Shanavas, Ilavupalam Shamsuddin Mannani, P K Sulaiman Maulavi, Abdul Salam Kumily, M M Jaleel, S Afsal Pathanamthitta, Sainuddin Maulavi, Yusuf Jalaluddin Maulavi, K E Abdurahman, Hussain Maulavi, Jafar Abdul Wahab, Kulathupuzha Saleem, E A Naseer Maulavi, Rahim Maulavi, Thalathode Noushad, Abdul Razak, Abdul Salam Kanjirappally, Saleem Kinattinmoottil എന്നിവർ പ്രസംഗിച്ചു.
അവസരം ഉണ്ടാകട്ടെ എന്ന് ആ- പ്രാർത്ഥിക്കുകയും ആ ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വലിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഫോർച്യൂൺ ഫർണിച്ചർ, കുലശേഖരപതി, പത്തനംതിട്ട. ഏവർക്കും ഫോർച്യൂൺ ഫർണിച്ചറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഫോർച്യൂൺ ഫർണിച്ചർ നിങ്ങളുടെ വീട്ടിലെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ ഇനി സമ്മാനിക്കുന്നു കലക്കൻ ഓണം ഓഫറുകൾ. എല്ലാവിധ ഫർണിച്ചറുകൾക്കും വമ്പിച്ച വിലക്കുറവ്. ഇത് സാധാരണ ഓഫറല്ല, ഇത് ഫോർച്യൂൺ ഫർണിച്ചറിന്റെ ഓണസമ്മാനം. നാല് സീറ്റർ ഡൈനിങ് ടേബിൾ വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങുമ്പോൾ ഒരു തേക്കിൻ കട്ടിൽ അബ്സല്യൂട്ട്ലി ഫ്രീ. ഒരു സിംഗിൾ മെത്ത വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. Trendy sofa set, royal dining table, premium wardrobes and stylish bedroom collections എല്ലാം തന്നെ ഫാന്റസി പ്രൈസിൽ. ഈ ഓണം നിങ്ങളുടെ വീട്ടിലേക്ക് സമൃദ്ധിയും സ്നേഹവും നിറഞ്ഞു വരട്ടെ. Your home, your style. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും വെറും അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് ഫോർച്യൂൺ ഫർണിച്ചറിൽ നിന്നും ലഭിക്കുന്നു. ഫാമിലി കോട്ട് കട്ടിൽ, ആറ് chair, dining table, teapoy, sofa settee, plastic chair രണ്ട്, അലമാര, കോട്ട് സ്റ്റാൻഡ് വെറും അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക്. ഒരു സ്പ്രിംഗ് മെത്ത വാങ്ങുമ്പോൾ ഒരു സ്പ്രിംഗ് മെത്ത സൗജന്യമായി ലഭിക്കുന്നു. ഫോർച്യൂൺ ഫർണിച്ചർ, മൈലപ്ര റോഡ്, ജുമാ മസ്ജിദ്, കുലശേഖരപതി, പത്തനംതിട്ട. ഫോൺ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയാറ് തൊണ്ണൂറ്റിയേഴ് പതിനാറ് പതിനൊന്ന്. മറ്റൊരു നമ്പർ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് അറുപത്തിയൊൻപത് പതിനാറ് പതിനൊന്ന്. ബ്രാഞ്ച് ഇഞ്ചക്കാട്, കൊട്ടാരക്കര, തഴവ, കുറ്റിപ്പുറം.